നമസ്കാരം. അങ്ങനെ ഭാരത സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി രണ്ട് മുതൽ പുതിയ ജി എസ് ടി സ്ലാബുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് ആ, ചെറിയ ചെറിയ കാറുകൾ, അതായത് നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ എൻജിൻ കപ്പാസിറ്റിയുള്ള പെട്രോൾ വാഹനങ്ങൾ, നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെ എൻജിൻ കപ്പാസിറ്റിയുള്ള ഡീസൽ വാഹനങ്ങൾക്കൊക്കെ കാര്യമായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ബലീനോ, ഫ്രോങ്സ്, ഡിസയർ, ഇഗ്നിസ് മുതലായ വാഹനങ്ങൾക്ക് എത്രത്തോളം ബെനിഫിറ്റ് ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമുണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി എന്ന് പറയുന്ന സ്ലാബ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പതിനെട്ട് ശതമാനം മാത്രമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നാൽപ്പത് ശതമാനം എന്ന് പറയുന്ന മറ്റൊരു സ്ലാബ് കൂടി ലക്ഷറി കാറ്റഗറി എന്ന് പറഞ്ഞിട്ട് അത്തരം വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം അല്ലെങ്കിൽ അൻപത് ശതമാനമൊക്കെ ടാക്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിച്ചുകൊണ്ടിരുന്ന വാഹനങ്ങൾക്കൊക്കെ, ഇപ്പോഴും വാങ്ങിക്കുന്നുണ്ട്, അത്തരം വാഹനങ്ങളെല്ലാം ഈ നാൽപ്പതിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ പത്ത് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, കോമ്പൻസേഷൻ സെസ് അത് തീർച്ചയായിട്ടും എടുത്തു കളയാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും മറ്റു പല പേരിൽ അത് വീണ്ടും ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ ആദ്യം നോക്കുന്നത് എല്ലാവരുടെയും പ്രതീക്ഷയായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും ആ, അത്യാവശ്യം ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്നുള്ള രീതിയിലേക്ക് കാണുന്ന ബലീനോയാണ്. ബലീനോയുടെ നിലവിലുള്ള എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരം മുതൽ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം വരെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൽ യഥാർത്ഥത്തിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ ഒബ്വിയസ്ലി ഉണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അത് മാ- അത് മാത്രമല്ല, സി എൻ ജിയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരം മുതൽ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം, അതിലെത്ര ഡിഫറൻസ് വരും എന്ന് ചോദിച്ചാൽ ഇതിന്റെ ബേസ് പ്രൈസിൽ നിന്നാണ് ഈ ജി എസ് ടിയും അത് മാത്രമല്ല കോമ്പൻസേഷൻ സെസ്സും ആഡ് ചെയ്തിട്ട് twenty eight percentage plus one percentage, അതായത് ട്വൻറ്റി നയൻ പെർസെൻറ്റേജ് ആണ് ബേസ് പ്രൈസിന്റെ മുകളിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ബേസ് പ്രൈസിന്റെ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും അതിന്റെ കോമ്പൻസേഷൻ സെസ് ആയിട്ടുള്ള വൺ പെർസെൻറ്റേജും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരം വരുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരത്തിൽ നിന്നും ആറ് ലക്ഷത്തി ഇരുപതിലേക്ക് ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വേരിയൻറ്റിന് ഒൻപത് ലക്ഷത്തി പതിനാറായിരത്തിലേക്ക് അതിന്റെ എക്സ് ഷോറൂം പ്രൈസ് മാറുവാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അൻപത്തി നാലായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെ ഡിഫറൻസ് തീർച്ചയായിട്ടും ലഭിക്കും. അതിനാനുകൂല്യമായിട്ട് ഇപ്പോൾ കോമ്പൻസേഷൻ സെസ് ഒഴിവാക്കാതിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ പോലും നമുക്ക് അൻപത്തിനാലായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയുള്ളൊരു ഡിഫറൻസ് തീർച്ചയായിട്ടും ലഭിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിനോടനുബന്ധിച്ചിട്ട് റോഡ് ടാക്സിലും ഇൻഷുറൻസിലൊക്കെ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസമുണ്ടായിരിക്കും. അപ്പോൾ ടോപ്പ് എൻഡ് വാഹനമൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് എൺപതിനായിരം രൂപയുടെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനി ഫ്രോങ്സിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ one point two naturally aspirated four cylinder എഞ്ചിനും ഉണ്ട്, അത് മാത്രമല്ല വൺ ലിറ്റർ ടർബോയും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും മാക്സിമം നല്ല ബെനിഫിറ്റ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏഴ് ലക്ഷത്തി അൻപത്തി എണ്ണായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി നാലായിരം വരെയാണ് മാരുതി സുസുക്കി ഫ്രോങ്സിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇതിൽ നിന്ന് നമുക്ക് അറുപത്തി രണ്ടായിരം മുതൽ ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് തീർച്ചയായിട്ടും ഡിഫറൻസ് ഉണ്ടായിരിക്കും. കാരണം ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ടർബോ മോഡലിനൊക്കെ ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് ഡിഫറൻസ് തീർച്ചയായിട്ടും ലഭിക്കും. എന്നാലും ഫ്രോങ്സിൻ്റെ ബേസ് മോഡലിന് അറുപത്തി രണ്ടായിരം രൂപയുടെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ബേസ് പ്രൈസിന് മുകളിലുള്ള ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ടിലേക്ക് മാറിയത് കൊണ്ടാണ്. എന്തിനാണ് ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസ് പ്രൈസിന് മുകളിലുള്ള കാര്യമാണ്, അല്ലാതെ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലല്ല. അപ്പോൾ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബേസ് പ്രൈസിൻ്റെ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും അത് കൂടിയതാണ് എക്സ് ഷോറൂം പ്രൈസ്. അത് നാല് മീറ്ററിന് താഴത്തേക്കുള്ള പെട്രോൾ കാറുകൾ, ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള പെട്രോൾ കാറുകൾ, ഇത്തരം വാഹനങ്ങളുടെ എക്സ് ഷോറൂം പ്രൈസിനകത്ത് ഒളിഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒൻപത് ശതമാനം ജി എസ് ടി ആണ്, അല്ലെങ്കിൽ ടാക്സ് ആണ്. ജി എസ് ടി എന്ന് പറയാൻ പറ്റില്ല, ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും, അതിൽ ഇപ്പോൾ പതിനെട്ട് ശതമാനമാക്കി മാറ്റി എന്നുള്ളതാണ്. ഇനി കോമ്പാക്ട് സെഡാൻ കാറ്റഗറിയിൽ വരുന്ന വളരെ മികച്ചൊരു വാഹനം തന്നെയാണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ് എന്നൊരു പോരായ്മ മാത്രമാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ പലരും ചോദിച്ചതാണ് മാരുതി സുസുക്കി ഡിസയറിന് എത്രത്തോളം ലാഭമുണ്ടാകും എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആറ് ലക്ഷത്തി എൺപത്തി നാലായിരം മുതൽ പത്ത് ലക്ഷത്തി പത്തൊൻപതിനായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുപ്പത്തി അയ്യായിരം മുതൽ അൻപത്തി നാലായിരം രൂപയുടെ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും മാരുതി സുസുക്കി ഡിസയറിന് ലഭിക്കും എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന വാഹനങ്ങളുടെ ലിസ്റ്റ് ഓരോ മാസം എടുക്കുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനം മാരുതി സുസുക്കി ഡിസയർ തീർച്ചയായിട്ടും കൈയടക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ മാസമൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിലൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ വാഹനമെന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഡിസയർ തന്നെയാണ്. ടാക്സി സെഗ്മെൻറ്റിലേക്കൊക്കെ ഈ ഒരു വാഹനം ഒരുപാട് വിറ്റഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊരു കാര്യം കൂടി എടുത്ത് പറയാനുണ്ട്. ലക്ഷറി കാറ്റഗറിയിലേക്ക് കുറേ വാഹനങ്ങളെ മാറ്റിയിട്ട് അതിന് നാൽപ്പത് ശതമാനം ജി എസ് ടി ആക്കി എന്നുള്ള വാർത്തകൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അൻപതും ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും ഇരുപത്തിരണ്ട് ശതമാനം സെസ്സും ചേർത്ത് അൻപത് ശതമാനത്തോളം ടാക്സ് വാങ്ങിക്കൊണ്ടിരുന്ന വാഹനങ്ങളെയൊക്കെ നാൽപ്പത് ശതമാനത്തിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് പത്ത് ശതമാനത്തിൻ്റെ ലാഭം അവിടെയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരു ഡെക്കേഡ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു മാറ്റമാണ് ചെറുകാറുകളുടെ ജി എസ് ടിയിൽ വന്നിട്ടുള്ളത്. ജി എസ് ടി ഇപ്പോഴാണ് വന്നത്, എന്നാൽ പോലും നികുതി ഘടനയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യത്യാസമെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് യൂസ്ഫുൾ ആക്കാനുള്ളൊരു അവസരമാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, അതുകൊണ്ട് തന്നെ ഞാനിതിനെപ്പറ്റി കൃത്യമായിട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഒരു രൂപയുടെ വ്യത്യാസമെന്ന് പറയുന്നത് സാധാരണക്കാരന് വലിയ ബെനിഫിറ്റ് ഉണ്ടാക്കും. എന്നാൽ ഈ പറയുന്ന ജി സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ, നവംബർ, ഡിസംബർ, അത് കഴിഞ്ഞ് ജനുവരി ആകുമ്പോഴത്തേക്കും അസംസ്കൃത സാധനങ്ങളുടെ വില കൂടിയെന്ന് പറഞ്ഞ് ചില വാഹന നിർമ്മാതാക്കൾ വില കൂട്ടാനിടയുണ്ട്. അതിനുശേഷം ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നികുതിയിലും റോഡ് ടാക്സിലൊക്കെ കേരളം ചിലപ്പോൾ വർദ്ധിപ്പിക്കാം, നമുക്കത് ഉറപ്പ് പറയാൻ കഴിയില്ല. എന്നാൽ പോലും തീർച്ചയായിട്ടും സംസ്ഥാനത്തിൻ്റെ വരുമാനം കുറയുമ്പോൾ റോഡ് ടാക്സ് കൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇഗ്നിസിലേക്ക് പോകാം. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ളൊരു വാഹനം തന്നെയാണ്. One point two eighty three B H P, നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുള്ള കെ ട്വൽവ് എം എന്ന് പറയുന്ന എഞ്ചിനുള്ള വാഹനമാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ബലീനോയിലും ഫ്രോങ്സിലൊക്കെ ഇരിക്കുന്ന എഞ്ചിനല്ല ഈ ഒരു വാഹനത്തിലുള്ളത്. അതിലിരിക്കുന്നത് കെ ട്വൽവ് എൻ ആണ്, ഇത് കെ ട്വൽവ് എം ആണ്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇഗ്നിസിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം മുതൽ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ആൽഫ ഓട്ടോമാറ്റിക്കിന് എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം വരെയാണ്. അതിൽ നിന്ന് നല്ലൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ അറുപത്തി മൂവായിരം രൂപ വരെയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ്, അത്തരത്തിലുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് റോഡ് ടാക്സിലും ഇൻഷുറൻസിലും റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇപ്പോൾ അത്യാവശ്യം വാല്യൂ ഫോർ മണി സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. ഇഗ്നിസിൻ്റെ ഭാവി എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോഴും ഇഗ്നിസും അത് മാത്രമല്ല എസ്പ്രസോയൊക്കെ രണ്ട് എയർ ബാഗുമായിട്ട് മാത്രം നിലനിൽക്കുകയാണ്. മാരുതി സുസുക്കിയുടെ ബാക്കി എല്ലാ വാഹനങ്ങളും സിക്സ് എയർ ബാഗ് ആക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ വാഹനം എടുക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ലാസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ലാസ്റ്റ് വരെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കോണ്ടന്റും നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് വാഹനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. Mid size S U V കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ, ഹ്യുണ്ടായുടെ വാഹനങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സമയപരിമിതി കൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.